ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെത്തോലി തോരനാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആവശ്യത്തിന് നെത്തോലി എടുത്ത് മുള്ള് കളഞ്ഞ് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ട് ഒരു ചെറിയ 4 സവാള എടുത്ത് നമ്മൾ അരിഞ്ഞ് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് 2-3 കഷ്ണം വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അതും കൂടി നമുക്കിതിലോട്ട് അരിഞ്ഞിടാം. അപ്പോൾ നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി, ഒരു 2-3 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ തോരൻ വെക്കാനായിട്ട് നമ്മൾ ചട്ടി അടുപ്പിലോട്ട് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ടു. നമ്മൾ കടുവൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി അരിഞ്ഞ് വെച്ചത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് വാട്ടി എടുക്കാം. അപ്പോൾ നമ്മൾ തോരത്തിനായിട്ട് ഉള്ള ഉള്ളിയെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് നെത്തോലി മുള്ള് കളഞ്ഞ് വെച്ചിരുന്ന നെത്തോലി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് അത് അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. നെത്തോലി ഒന്ന് വെന്ത് കിട്ടാനാണ്. നമ്മുടെ നെത്തോലിയൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മഞ്ഞപ്പൊടിയും തേങ്ങയും മാത്രം അരച്ചതാണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് ചതച്ചത് അതിലോട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ആവശ്യത്തിന് മതി. കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ടാൽ മതി, ഒരു കളറിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വാടാൻ നേരത്ത് കുറച്ച് ഉപ്പിട്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഗ്യാസൊക്കെ ഓഫാക്കി നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം.